പെട്ടെന്ന് കയറി നമ്മളെ നോക്കി നല്ല വാക്ക് പറഞ്ഞ് അഭിനന്ദിച്ചിട്ടില്ല എങ്കിലും നല്ലത് കണ്ടാൽ പറയുവാൻ മടിക്കാത്ത ആളാണ് Mammootty എന്നാണ് ഛായാഗ്രാഹകൻ അളഗപ്പൻ പറയുന്നത്. Mammootty യുടെ ഒരുപാട് ചിത്രങ്ങളിൽ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അളഗപ്പൻ. Mammootty ക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഇദ്ദേഹം മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പങ്കുവെക്കുകയാണ്. നമ്മുടെ ജോലിയെ പെട്ടെന്ന് അഭിനന്ദിച്ചിട്ടില്ല എങ്കിലും നല്ലത് കണ്ടാൽ പറയുവാൻ മടിക്കുന്ന ആളല്ല Mammootty എന്നാണ് അളഗപ്പൻ പറയുന്നത്. ഒരു ഷോട്ട് കഴിയുമ്പോൾ അത് നന്നായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അതിനെ അഭിനന്ദിക്കുന്ന ആളല്ല Mammootty. എന്നാൽ പക്ഷെ നമ്മൾ മരിക്കുന്നത് വരെ പിന്നീട് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് Mammootty യെ പറ്റി അളഗപ്പൻ പറയുന്നത്. ഷോട്ട് പൂർത്തിയായി കട്ട് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ മുഖത്തേക്കൊന്ന് നോക്കും. നമ്മൾ ഹാപ്പിയാണെങ്കിൽ പിന്നെ അദ്ദേഹം അങ്ങ് പോകും. നമ്മുടെ ഷോട്ടിനെ കുറിച്ച് മറ്റുള്ളവരോടൊക്കെ വിളിച്ച് പറയും നന്നായിട്ടുണ്ടെന്ന്. മോഹൻലാൽ ആണെങ്കിൽ അപ്പോൾ തന്നെ തോളിൽ തട്ടി അഭിനന്ദിക്കും. അതൊരു സന്തോഷമാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ Mammootty യുടെ മുഖം കണ്ടാൽ നമുക്ക് അതറിയാൻ കഴിയും, അദ്ദേഹം അത്ര ഓവർ എക്സ്പ്രസീവ് അല്ല എന്ന് കൂടി അളഗപ്പൻ പറയുന്നുണ്ട്. നമ്മുടെ മുഖം നോക്കിയാൽ അദ്ദേഹത്തിനും നന്നായിട്ടുണ്ടോ എന്ന് മനസ്സിലാകും. അതുപോലെ തന്നെ പുള്ളിയോട് ഒരു സീൻ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ കാരണം കൂടി നമ്മൾ പറയേണ്ടി വരുമെന്നാണ് Mammootty യെ പറ്റി അളഗപ്പൻ പറയുന്നത്. ഒരേ കടൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു തനിക്ക് നേരത്തെ പോകണമെന്ന്, ആറു മണിക്കേ പോകാവൂ എന്ന് താനും പറഞ്ഞു. എന്നാൽ പക്ഷെ എന്താണ് കാരണമെന്ന് തിരക്കുമ്പോൾ താൻ പറഞ്ഞു ആ സമയത്ത് ആകാശത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഷോട്ടുകൾ എടുക്കണമെന്ന്. മൂന്ന് ഷോട്ടുണ്ടല്ലോ, തന്നെ ആറു മണിക്കൊന്നും നിങ്ങൾക്ക് വിടാൻ പറ്റില്ല എന്നായി മമ്മൂക്ക പിന്നീട്. ഉറപ്പായും ആ സമയത്ത് തന്നെ വിടാമെന്ന് താൻ അദ്ദേഹത്തിന് വാക്കും നൽകി. താൻ എല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്തു വെച്ചിരുന്നു. മമ്മൂക്ക ആറു മണിക്കെത്തി. മൂന്ന് ഷോട്ടും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മമ്മൂക്കയ്ക്ക് ഭയങ്കര സന്തോഷമായെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. തനിക്ക് കൈ തന്നു. എന്നിട്ട് പറഞ്ഞു അടുത്ത ദിവസം നിങ്ങൾ വൈകിട്ട് ഫ്രീ ആണെങ്കിൽ തന്റെ വീട്ടിലേക്ക് വരുമെന്ന്. അങ്ങനെ പറഞ്ഞ് തന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. അന്ന് അത്താഴം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നുമാണ് തനിക്ക് തന്നതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ മമ്മൂക്ക സെറ്റിൽ നിന്ന് പലപ്പോഴും വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ട്, സെറ്റിൽ വരൂ, ക്യാമറാമാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കൂ എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്കിൾ എന്ന പടം ചെയ്തപ്പോൾ താൻ നാലഞ്ച് ക്യാമറയൊക്കെ വെച്ചാണ് വർക്ക് ചെയ്തത്. അതിനെക്കുറിച്ചൊക്കെ മമ്മൂക്ക പലപ്പോഴും പറയാറുണ്ടെന്നും അളഗപ്പൻ കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ Prajapathi സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ അനുഭവത്തെപ്പറ്റിയും അളഗപ്പൻ പറയുന്നു. അതിലൊരു ബൈക്ക് സീനുണ്ട്. മമ്മൂക്ക ചെയ്യേണ്ട ഡ്യൂപ്പ് വെച്ച് ചെയ്തോ എന്ന് താൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു. അതെന്താണ് താൻ ചെയ്താൽ പ്രശ്നമെന്നാണ് അദ്ദേഹം തന്നോട് തിരിച്ചു ചോദിച്ചത്. കാരണം അത് ചെളിയിൽ കിടക്കുന്ന ഒരു സീനായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ താൻ ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. അദ്ദേഹം അങ്ങനെ ആ ചെളിയിൽ കിടന്നുവെന്നാണ് അളഗപ്പൻ പറയുന്നത്. Mammootty യുടെ അഭിനയം നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവത്തെപ്പറ്റിയും ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഒരേ കടലിലും കാഴ്ചയിലും മമ്മൂക്കയുടെ അഭിനയം കണ്ട് താൻ ഞെട്ടിയിട്ടുണ്ടെന്നാണ് അളഗപ്പൻ പറയുന്നത്. അതുവരേക്കും ഫോണൊക്കെ നോക്കി നിന്നാലും ഷോട്ട് റെഡിയാകുമ്പോൾ വളരെ സിമ്പിളായി വന്നിട്ട് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ചെയ്തങ്ങ് പോകും. ഒരിക്കലും അദ്ദേഹത്തിന്റെ അഭിനയം കാണുമ്പോൾ വീണ്ടും വേണമെന്ന് തോന്നിയിട്ടില്ല എന്നും അളഗപ്പൻ പറയുന്നുണ്ട്. കാരണം ആദ്യ ടേക്കിൽ തന്നെ അദ്ദേഹം എടുക്കുന്നത് ശരിയായിരിക്കും. മമ്മൂക്കയുടെ പ്രധാന പ്രശ്നം സമയത്തിന് ഷൂട്ട് ചെയ്തിട്ടില്ല എങ്കിൽ Mammootty പിന്നീട് വരില്ല എന്നതാണ്. ഒരു ദിവസം വൈകിപ്പോയാൽ അന്ന് അദ്ദേഹം അതിനെപ്പറ്റിയൊന്നും പറയില്ല.
എന്നാൽ പക്ഷേ മറ്റൊരു ദിവസം നേരത്തെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ കൊണ്ട് അത് നടക്കില്ല എന്ന് അദ്ദേഹം പറയുമെന്നാണ് അളഗപ്പൻ പറയുന്നത്. അങ്ങനെ ചെറിയ പിടിവാശിയൊക്കെയുണ്ട് മമ്മൂക്കയ്ക്ക്. എന്നാൽ പക്ഷേ തനിക്ക് അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മമ്മൂക്ക രാവിലെ വൈകി മാത്രമേ സെറ്റിൽ വരൂ എന്ന് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ തന്റെ സെറ്റിൽ രാവിലെ ഏഴു മണിക്കൊക്കെ വരാൻ പറഞ്ഞാൽ അദ്ദേഹം വരാറുണ്ടെന്നുമാണ് അളഗപ്പൻ Mammootty യെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.